നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ Guruvayur ക്ഷേത്രത്തെ തകർക്കാനായി ചില ശക്തികൾ ശ്രമം നടത്തുന്നു എന്ന ആരോപണം ബലപ്പെടുത്തുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. അടുത്തടുത്തായി Guruvayur ക്ഷേത്രത്തിലുണ്ടാകുന്ന പവിത്രത നശിപ്പിക്കാനുള്ള ബോധപൂർവമായ അഹിന്ദുക്കളുടെ ശ്രമം, ഇതിനെ ചൂണ്ടിക്കാട്ടുകയാണ് VHPയുടെ നേതാക്കളൊക്കെ തന്നെ. ഒന്നിനു പിറകെ മറ്റൊന്നായി ഒരു പ്രത്യേക മതസ്ഥർ ഇതിനെ ലാക്കാക്കിയുള്ള പ്രവർത്തനം നടത്തി വരുന്നുവെന്നും Guruvayur ക്ഷേത്രത്തെയാണ് അവർ നോട്ടമിട്ടിരിക്കുന്നതെന്നുമാണ് നിലവിൽ VHPയുടെ കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവം, അതിൻ്റെ അടിസ്ഥാനത്തിൽ Guruvayur ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം നടത്താനൊരുങ്ങുകയാണ് ദേവസ്വം ബോർഡ്. റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി അഹിന്ദുവായ യുവതി ക്ഷേത്രക്കുളത്തിൽ എത്തുകയും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങി കാല് കഴുകിയ സംഭവത്തെ തുടർന്നുമാണ് പുണ്യാഹം നടത്തുന്നതെന്നും ക്ഷേത്രത്തിൽ 6 ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കുമെന്നും ദേവസ്വം ബോർഡ് ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ 18 പൂജകളും 18 ശീവേലിയും വീണ്ടും നടത്തും. നാളെ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണമുണ്ടാകുമെന്നും ഇക്കൂട്ടത്തിൽ പറയുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറും ബിഗ് ബോസ് താരവുമൊക്കെയായ ജാസ്മിൻ ജാഫറാണ് റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി Guruvayur ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയത്. ജാസ്മിൻ ജാഫർ എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഈ റീൽസ് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നിരവധി ആളുകളാണ് ആചാരലംഘനമടക്കം ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നത്. Guruvayur ക്ഷേത്രത്തിൽ പട്ടാപ്പകൽ ഇങ്ങനെയൊരു സംഭവം അതെങ്ങനെ നടന്നു? പ്രത്യേകിച്ചും ക്യാമറകൾക്കൊക്കെ തന്നെ വിലക്കുള്ള ക്ഷേത്രത്തിനകത്ത് ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ എങ്ങനെയാണ് മറ്റൊരാൾ ഇറങ്ങിയത്? അതൊക്കെ തന്നെയാണ് വലിയ തോതിൽ ചർച്ചയായി മാറിയത്. ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിനകത്താണ് റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി കാലിട്ടത്. ക്ഷേത്രത്തിൻ്റെ ഭാഗമായ പവിത്രക്കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് കടുത്ത വിലക്കാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൂടാതെ അഹിന്ദുക്കൾക്ക് കുളത്തിലിറങ്ങാൻ യാതൊരു തരത്തിലും അനുവാദവുമില്ല. അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ചതിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള OB അരുൺകുമാറാണ് പോലീസിൽ പരാതി കൊടുത്തത്. മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചു എന്ന പരാതിയാണ് നിലവിൽ ഉയർന്നിരിക്കുന്നത്. സമാനമായി നേരത്തെയും നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തൽ, കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയൊക്കെ തന്നെ ഇവിടെ സംഭവിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പരാതി കൊടുത്തിരിക്കുന്നത്. സംഭവം വലിയ വിവാദമായി മാറിയതിന് പിന്നാലെ ജാസ്മിൻ ജാഫർ തന്നെ പരസ്യമായി മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നു. തൻ്റെ അറിവില്ലായ്മയാണ് ഇങ്ങനെ സംഭവിച്ചു പോയതെന്നാണ് പറയുന്നത്. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ അല്ല താൻ ഇങ്ങനെ ചെയ്തതെന്നും തൻ്റെ അറിവില്ലായ്മ കൊണ്ട് തൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് നിരുപാധികം മാപ്പ് ചോദിക്കുന്നുവെന്ന് കൂടിയാണ് ജാസ്മിൻ പിന്നീട് പ്രതികരിച്ചത്. പക്ഷേ ഒരു മാപ്പ് കൊണ്ട് ഒതുങ്ങുന്നതല്ല ഈ ഒരു വിഷയമെന്നാണ് ദേവസ്വം ബോർഡും പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ കുളപ്പടവുകളിലും നടപ്പുരയിലും വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ജാസ്മിൻ റീൽസായി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചത്. ക്ഷേത്രത്തിൽ ആറാട്ട് പോലെയുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥകുളത്തിൻ്റെ പരിപാവനത ലംഘിച്ചുകൊണ്ട് ഹൈക്കോടതി നിരോധന മേഖലയിലെത്തി വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ളത് ഗുരുതരമായൊരു കുറ്റകൃത്യമായിട്ടാണ് പറയുന്നത്.
എന്നാൽ ഇതിനെതിരെ ശക്തമായി തന്നെ നിരവധി ഹിന്ദു സംഘടനകളും രംഗത്ത് വരുന്നുണ്ട്. Guruvayur ക്ഷേത്രത്തിന്റെ പവിത്രത നശിപ്പിക്കാൻ ഒരു ആസൂത്രിത ശ്രമം നടക്കുന്നുവെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പറയുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞ കുറേ മാസത്തിനുള്ളിൽ Guruvayur ക്ഷേത്രത്തിന്റെ ഉള്ളിലും പുറത്തും പരിസരത്തുമൊക്കെയായി ധാരാളം ആചാര ലംഘനങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ആചാര ലംഘനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് VHP ആരോപിക്കുന്നത്. ഇത് അന്വേഷണ വിധേയമാക്കണം, കണ്ടെത്തണം. അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന ഒരു വ്യക്തി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഒരു തുളസിത്തറയിൽ കാണിച്ച വൃത്തികേട്, ജസ്ന സലീം Guruvayur ഭക്ത എന്ന നാട്യത്തിൽ Guruvayur ക്ഷേത്രം നടപ്പന്തലിൽ ഒന്നിലധികം തവണ ആചാരലംഘനം നടത്തിയത്, റീൽസ് ചിത്രീകരിച്ചത്, കേക്ക് മുറിച്ചത്, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ജാസ്മിൻ ജാഫർ എന്ന യുവതി ക്ഷേത്രക്കുളത്തിലും നടപ്പുരയിലും അനധികൃതമായി കടന്നുകൂടി റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലിട്ട് പ്രചരിപ്പിച്ചതും ഇത്തരത്തിലുള്ള ആചാര ലംഘനങ്ങളുടെ ഉദാഹരണമാണ്. അന്യമതസ്ഥർക്ക് കർശനമായി ക്ഷേത്രത്തിനുള്ളിൽ കടക്കാൻ വിലക്കുള്ള Guruvayur ക്ഷേത്രത്തിൽ തന്നെ ഇവർ കടന്നുകയറി എന്നുള്ളത് ക്ഷേത്രത്തിൻ്റെ പവിത്രത നശിപ്പിക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആർക്കും അറിയാത്തൊരു കാര്യമല്ല, എല്ലാവർക്കും അറിവുള്ള ഒരു വസ്തുത കൂടിയാണ്. അപ്പോൾ അതിനെ ലംഘിക്കണമെന്നും മറികടക്കണമെന്നും മതവികാരം വ്രണപ്പെടുത്തണമെന്നും വർഗീയ ലഹള അടക്കം ഉണ്ടാക്കണമെന്നുമുള്ള പ്രത്യേക ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു നീക്കം നടന്നതെന്നാണ് പൊതുവിൽ ഉയർന്ന വിമർശനം. ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആളുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള ആചാര ലംഘനങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതേക്കുറിച്ച് വേണം ശക്തമായ അന്വേഷണം നടത്തേണ്ടത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു Guruvayur ക്ഷേത്ര നടപ്പുരയിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്ന പരാതിയിൽ ഒരു യുവതിക്കെതിരെ കേസെടുത്തത്. കൃഷ്ണഭക്ത എന്ന നിലയിൽ ഏറെ വൈറലായ കോഴിക്കോട് സ്വദേശിനിയായ ജസ്ന സലീമിനെതിരെയാണ് ടെമ്പിൾ പോലീസ് കേസെടുത്തത്. ആദ്യമായിട്ടല്ല ജസ്നയ്ക്കെതിരെ കേസെടുക്കുന്നത്. കിഴക്കേ നടയിൽ ബാങ്കിന്റെ ഭണ്ഡാരത്തിന് മുകളിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിൻ്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്ന് കാട്ടിയാണ് Guruvayur Devaswom board പോലീസിൽ പരാതി കൊടുത്തത്. അതിൻ്റെ പേരിലാണ് നടപടി സ്വീകരിച്ചത്. ഇതിനു മുൻപും ജസ്ന സലീം ക്ഷേത്ര പരിസരത്ത് വെച്ച് കേക്ക് മുറിച്ച് ക്ഷേത്രത്തിലെത്തിയ മറ്റ് ഭക്തരുമായി തർക്കത്തിലേർപ്പെട്ടതൊക്കെ തന്നെ വലിയ വിവാദമായി മാറിയിട്ടുണ്ടായിരുന്നു. വാർത്തകൾ ഇടം നേടുകയും ചെയ്തു. Guruvayur ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് പ്രചരിപ്പിച്ചു. സംഭവത്തിൽ ഹൈക്കോടതി ശക്തമായ നിലപാടടക്കം അന്ന് സ്വീകരിച്ചതായിരുന്നു. ക്ഷേത്രങ്ങൾ ഭക്തർക്കുള്ള ഇടമാണ്. അവിടെ വെച്ച് ഇത്തരത്തിൽ ചിത്രങ്ങളെടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള കർശനമായ നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചു. ഈ സംഭവം ഹൈക്കോടതിയിൽ എത്തിയതിനെ തുടർന്ന് ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരണത്തിന് നിയന്ത്രണമടക്കം ഏർപ്പെടുത്തി. ജസ്ന മാർച്ച് മാസമായിരുന്നു കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തുള്ള കാണിക്കയ്ക്ക് മുകളിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിൻ്റെ ദൃശ്യങ്ങളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്.
ദേവസ്വം ബോർഡ് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. നിരന്തരമായി, ഇതാദ്യമായിട്ടല്ല, ജസ്ന സലീം നിരന്തരമായി ക്ഷേത്രാചാരങ്ങൾ ലംഘിക്കുകയാണെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. അതോടെയാണ് വിവാഹ ചടങ്ങുകൾക്കും മറ്റു മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ Guruvayur ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ വീഡിയോഗ്രഫി പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതി അന്ന് ഉത്തരവിറക്കിയത്. വലിയ വാർത്തയായ വിഷയം തന്നെയായിരുന്നു. സെലിബ്രിറ്റികളോടൊപ്പം എത്തുന്ന വ്ളോഗർമാർക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ വീഡിയോഗ്രഫിയും അനുവദിക്കരുത് എന്ന് കോടതി വ്യക്തമാക്കി. ആർക്കും തന്നെ അനുവാദമില്ലാതെ അകത്ത് ചിത്രീകരിക്കാൻ അനുമതിയില്ല. കൃഷ്ണചിത്രങ്ങൾ വരച്ച് ഏറെ ശ്രദ്ധ നേടിയ ഒരു വ്യക്തി കൂടിയായിരുന്നു ജസ്ന സലീം. നേരത്തെ ഗുരുവായൂരിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കണ്ണന്റെ ചിത്രം സമ്മാനിച്ചത് വലിയ വാർത്തയായി മാറിയിരുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടെയാണ് ഏറെ പ്രശസ്തയായി മാറിയത്. അതിനുശേഷം ഈ ചിത്രം വരയ്ക്കുന്നതിലടക്കം വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. പലതരത്തിലുള്ള വാർത്തകൾ പിന്നീട് പുറത്തു വരികയും ചെയ്തിരുന്നു. അക്രലിക് ഷീറ്റിൽ ഫാബ്രിക് പെയിന്റ് കൊണ്ടാണ് ജസ്ന ഗുരുവായൂരപ്പൻ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഇപ്പോൾ നിരന്തരമായി ഇങ്ങനെ പരാതി ഉയരുന്ന സാഹചര്യത്തിൽ പ്രത്യേകമായ ഒരു അന്വേഷണം തന്നെ ഇതിന്റെ പേരിൽ നടത്തണമെന്ന ആവശ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. അതല്ല എങ്കിൽ എങ്ങനെയാണ് അറിവില്ലായ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം ആചാര ലംഘനങ്ങൾ കൃത്യമായി Guruvayur ക്ഷേത്രത്തിൽ തന്നെ നടക്കുന്നത്? News desk Malayalivartha Inside.